നമസ്കാരം, മലയാളം വെബ്ദുനിയ വീഡിയോയിലേക്ക് സ്വാഗതം. പകരക്കാരനെ കണ്ടെത്തി ഒരടി പുറകോട്ട് മാറുകയെന്ന രീതിക്ക് തുടക്കമിട്ടത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ദാദ എന്നറിയപ്പെടുന്ന സൗരവ് ഗാംഗുലിയാണ്. 2007 ഏകദിന ലോകകപ്പിലെ തിരിച്ചടി ഇന്ത്യൻ ടീമിനെ ചെറുതല്ലാതെ വേദനിപ്പിച്ചു. ഇതോടെ ആ വർഷം നടന്ന പ്രഥമ Twenty20 ലോകകപ്പിൽ നിന്ന് ഗാംഗുലിയും സച്ചിനുമടക്കമുള്ള സൂപ്പർ താരങ്ങൾ പിൻവാങ്ങി. ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കാൻ പ്രാപ്തിയുള്ള താരം ആരെന്ന ചോദ്യം ടീമിലും മാനേജ്മെന്റിലും ചർച്ചയായി. യുവരാജ് സിംഗ് എന്ന പോരാളി ക്യാപ്റ്റൻ സ്ഥാനത്ത് എത്തുമെന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ദൈവമായ സച്ചിന്റെ ഇടപെടൽ നായകന്റെ കുപ്പായം dhoniക്ക് നേടിക്കൊടുത്തു. അവിടെ തുടങ്ങിയ dhoni യുഗം ഇന്ത്യൻ ക്രിക്കറ്റിനെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചു. തുടർന്നിങ്ങോട്ട് 2 ലോകകപ്പുകളും ഒരു ICC champions ട്രോഫിയും ടെസ്റ്റിലെ ഒന്നാം റാങ്കുമെല്ലാം dhoniയുടെ ടീം സ്വന്തമാക്കി. തനിക്ക് പറ്റിയ പിൻഗാമി വിരാട് കോഹ്ലിയാണെന്ന തിരിച്ചറിവ് നായകന്റെ വേഷം അഴിച്ചുവെക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ടെസ്റ്റ് ഏകദിന മത്സരങ്ങളിലെ കോഹ്ലിയുടെ അസാമാന്യ പ്രകടനം dhoniയെ അതിശയിപ്പിച്ചിരുന്നു. നായകസ്ഥാനം വിരാട് ഏറ്റുവാങ്ങിയതിനു പിന്നാലെ ഇന്ത്യൻ ടീം ഇരട്ടി ശക്തിയുള്ള താരങ്ങളുടെ കൂട്ടമായി. കഴിഞ്ഞ 3 വർഷത്തെ നേട്ടങ്ങൾ അതിനുള്ള തെളിവാണ്. എന്നാൽ ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കിയതിനു പിന്നാലെ കോഹ്ലി നടത്തിയ ഒരു പ്രസ്താവനയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിരാടിന്റെ അഭാവം ടീമിനെ ബാധിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ശുഭ്മാൻ ഗില്ലിനെ പുകഴ്ത്തി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. പകരം വെക്കാനില്ലാത്ത താരങ്ങളാണ് ഇപ്പോൾ കൂടെയുള്ളതെന്നും എന്റെ കുറവ് നികത്താൻ പൃഥ്വി ഷായും ഗില്ലും ഉണ്ടെന്നുമായിരുന്നു ക്യാപ്റ്റന്റെ വാക്കുകൾ. 19 വയസ്സുണ്ടായിരുന്നപ്പോൾ ഗില്ലിന്റെ 10% മികവ് തനിക്ക് ഉണ്ടായിരുന്നില്ലെന്നും അത്രയ്ക്കും മികവുണ്ട് അവനെന്നുമായിരുന്നു കോഹ്ലി പറഞ്ഞത്. ഇതോടെയാണ് കോഹ്ലിയുടെ പിൻഗാമി ഗിൽ ആകുമെന്ന വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. കോഹ്ലിയോളം വരില്ലെങ്കിലും ഒപ്പം നിർത്താൻ സാധിക്കുന്ന താരമാണ് ഗിൽ എന്നാണ് കണക്കുകൾ പറയുന്നത്. 14-ാം വയസ്സിൽ അന്തർജില്ലാ ടൂർണമെന്റിൽ 351 റൺസ് നേടി ശുഭ്മാൻ വാർത്തകളിൽ നിറഞ്ഞു. അന്ന് ഓപ്പണിംഗ് വിക്കറ്റിൽ നിർമ്മൽ സിംഗുമായി ചേർന്ന് 587 റൺസിന്റെ റെക്കോർഡ് കൂട്ടുകെട്ടാണ് ശുഭ്മാൻ പടുത്തുയർത്തിയത്. ഇന്ത്യ എ ടീമിന് വേണ്ടിയും ആഭ്യന്തര ക്രിക്കറ്റിൽ പഞ്ചാബിന് വേണ്ടിയും യുവതാരം പുറത്തെടുത്ത പ്രകടനം ആരെയും അതിശയിപ്പിക്കും. ക്രീസിൽ എത്ര നേരം നിന്നും വലിയ സ്കോർ കണ്ടെത്താനുള്ള ശുഭ്മാന്റെ കഴിവ് അപാരമാണ്. ചിലപ്പോൾ ദ്രാവിഡിനെ പോലെയും കോഹ്ലിയെ പോലെയും ബാറ്റ് ചെയ്യും. കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡിൽ നടന്ന അണ്ടർ-19 ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചത് ഗില്ലായിരുന്നു. ടൂർണമെന്റിൽ ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടുകയും ചെയ്തു. എതിരാളികളെ ബാറ്റ് കൊണ്ടും വാക്കുകൊണ്ടും കടന്നാക്രമിക്കുന്ന കോഹ്ലിയുടെ സ്വഭാവം ഈ പഞ്ചാബുകാരനുണ്ട്. ഈ നേട്ടങ്ങളാണ് ഗില്ലിലേക്ക് സെലക്ടർമാരെ എത്തിച്ചത്. രോഹിത് ശർമ്മ, ശിഖർ ധവാൻ എന്നിവർക്ക് പിന്നിലായി റിസർവ് ഓപ്പണറായിട്ടാണ് ഗില്ലിനെ മാനേജ്മെന്റ് പരിഗണിക്കുന്നത്. വേണ്ടി വന്നാൽ കോഹ്ലിയുടെ സ്ഥാനത്തും ഇറക്കാവുന്ന താരം. വിരാടിന്റെ ശക്തമായ പിന്തുണയും ഇതിനുണ്ട്. 2019 ലോകകപ്പിന് ശേഷം ടീമിൽ അഴിച്ചുപണികൾ ഉണ്ടാകും. dhoniയടക്കമുള്ള താരങ്ങൾ പടിയിറങ്ങും. ഇതോടെ ഗിൽ ടീമിലെ സ്ഥിരം താരമാകും. dhoni ക്യാപ്റ്റൻ സ്ഥാനം കോഹ്ലിക്ക് കൈമാറിയതുപോലെ മറ്റൊരു നിമിഷം വരും കാലങ്ങളിൽ ക്രിക്കറ്റ് പ്രേമികൾ കാണും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Webdunia Malayalam subscribe ചെയ്യുക.